Hi dears, ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards King of Cups, Eight of Pentacles, the Death, Ten of Pentacles, Magician, Two of Wands. നിങ്ങൾ നേരിട്ട അനുഭവങ്ങൾ നിങ്ങളെ ഇമോഷണലി സ്റ്റേബിൾ ആക്കിയിട്ടുണ്ട്. അതായത് പണ്ട് ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷിക്കുകയും സങ്കടപ്പെടുകയും ദേഷ്യപ്പെടുകയുമൊക്കെ ചെയ്യുന്നവരായിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് നിങ്ങളെ പ്രാപ്തരാക്കിയത് നിങ്ങളുടെ അനുഭവങ്ങളാണ്. നിങ്ങളെന്ന വ്യക്തി വളരെ അധ്വാനിയാണ്. ചിലർക്കിവിടെ അധ്വാനത്തിന് നല്ല ഫലങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ അവ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. മറ്റുള്ളവരാണ് അതെല്ലാം, അല്ലെങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിനുള്ള നല്ല ഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളത് മറ്റുള്ളവരാണ്. നല്ല ഒരു ഡ്രസ്സ് പോലും പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് വാങ്ങിക്കുവാൻ പോലും സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ, വേദനകൾ ഇവയെല്ലാം മറന്ന് അവരുടെ കൂടെ സന്തോഷിക്കുകയും ചെയ്യും. ഇതാണ് നിങ്ങൾ എന്ന വ്യക്തി. നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിൾ എൻഡായി എൻഡായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ജീവിത സാഹചര്യങ്ങൾ ചിലർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാകും, ചിലർക്ക് വരാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായി കാണും. ജീവിതത്തിൽ ചില പോസിറ്റീവായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാകും. പാരമ്പര്യവുമായി, അതായത് അച്ഛനപ്പൂപ്പന്മാർ പകർന്നു നൽകിയ അറിവുകൾ, മര്യാദകൾ, സമ്പത്ത് തുടങ്ങിയവ ചിലർക്ക് ഇതിൽ ഏതെങ്കിലും ചില കാര്യങ്ങൾ മാത്രമായിരിക്കും. ചിലർക്ക് ഇതെല്ലാം അറ്റ്ലീസ്റ്റ് ഒരു ജീവിത ലക്ഷ്യമെങ്കിലും പകർന്നു കിട്ടിയിട്ടുണ്ടാകും. നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ ജീവിതശൈലിയുടെ അടിത്തറയാണ് നിങ്ങളുടെ പിതൃക്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ചിലർക്ക് ഇതിനെപ്പറ്റി ഇതുവരെയും ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാകില്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ നിങ്ങളെ ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടാകാനാണ് സാധ്യത. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അടിത്തറ അല്ലെങ്കിൽ വേരുകൾ എന്ന് പറയുന്നത് പിതൃക്കള പിതൃക്കളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. ഇതെല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. ചിലർക്ക് ഇത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുമുണ്ടാകും.
നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള എല്ലാ റിസോഴ്സസും നിങ്ങളുടെ കൈവശമുണ്ട്. പക്ഷേ നിങ്ങളുടെ അനാവശ്യ ഭയങ്ങൾ മൂലവും നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ചിന്താരീതികൾ കാരണവും വരാനുള്ള നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു തടസ്സം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉൾഭയങ്ങൾ, അവനവനിൽ വിശ്വാസമില്ലായ്മ തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം പെട്ടെന്നുണ്ടാകും. ചിന്തകളിലും പ്രവർത്തികളിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തിൽ ഓവർ തിങ്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ അതിൽ ഒരു മാറ്റം വരുത്തേണ്ട സമയമായിരിക്കുന്നു. ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാനിങ് പ്രാവർത്തികമാക്കുക. അറ്റ്ലീസ്റ്റ് ഒരു തുടക്കം തുടങ്ങി വയ്ക്കുക. അതായത് ലക്ഷ്യത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും വച്ചു തുടങ്ങുക. ബിസിനസ്, വീടുപണി, വിദ്യാഭ്യാസം, അങ്ങനെ എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് അത് കൃത്യമായ സ്റ്റെപ്സ് ഫോളോ ചെയ്ത് അറ്റ്ലീസ്റ്റ് അതിനൊരു തുടക്കം കുറിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ വീട് പണിയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അറ്റ്ലീസ്റ്റ് വീട് പണിക്ക് ആവശ്യമായ മെറ്റീരിയൽസിൻ്റെ ലിസ്റ്റ് എടുത്ത് അതിൻ്റെ വിലയെക്കുറിച്ച് അന്വേഷിച്ച് ഒരു ധാരണ ധാരണ കൊണ്ടുവരിക. അതുപോലെ നല്ല കോഴ്സ് അത് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് എടുത്ത് വയ്ക്കുകയെങ്കിലും ചെയ്യുക എന്നാണ് ഉദ്ദേശിച്ചത്. ഇത് ഓരോരുത്തർക്കും വ്യത്യസ്ത ആവശ്യങ്ങളായിരിക്കും. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് പറഞ്ഞു എന്ന് മാത്രം. ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ അറിയണമെന്ന് Universe ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. Thank you dears.